Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ കനകം ജലജക്കിട്ടുള്ള പണിയൊക്കെ നല്ല വെടിപ്പായിട്ട് കൊടുത്തിട്ട് അങ്ങ് നിൽക്കുക. എല്ലാവരും വായിലിരിക്കുന്നത് മുഴുവൻ കേട്ടിട്ട് അങ്ങ് പോയി. അപ്പോൾ ജലജ ചെയ്തതുകൊണ്ട് നമ്മുടെ ദേവയാനിക്കും കിട്ടാനുള്ളത് കുറച്ച് മുത്തശ്ശൻ കൊടുത്തിട്ടാണ് പോണത്. അങ്ങനെ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നിന്നെ ശരിക്കും എന്തെങ്കിലും ചെയ്തോടി എന്ന് ജലജ കനകത്തിനോട് ചോദിച്ചപ്പോൾ കണ്ണടിച്ച് കാണിക്കുക. കണ്ടോ കണ്ടോ, ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല, അവൾ കണ്ണടിച്ച് കാണിക്കുന്നത് കണ്ടോ എന്ന് നയനയോട് ഇങ്ങനെ ജലജ പറഞ്ഞപ്പോൾ അയ്യോ കണ്ണടിച്ച് കാണിക്കാനോ, ഞാനോ, എപ്പോ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, കണ്ടില്ലേ എന്തൊക്കെയാ ചെയ്യുന്നത്, വീണ്ടും എന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കരയാ നമ്മുടെ ജലജ. നീ എന്തൊക്കെയാടി പറഞ്ഞത്, നിന്റെ കഴുത്തിന് ഞാൻ കുത്തിപ്പിടിച്ചു, നിനക്ക് വെള്ളം ഇറക്കാൻ പറ്റുന്നില്ലെന്നൊക്കെയല്ലേ നീ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം ആന്നും പറഞ്ഞ് തലയാട്ടി. നോക്കിക്കോടി, നിനക്ക് ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും, ഇല്ലെങ്കിലേ ദൈവം ഇല്ലടി എന്നൊക്കെ പറഞ്ഞ് ജലജ അകത്തേക്ക് കയറിപ്പോയി. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയനയുടെ മുന്നിൽ നിന്ന് മുടിയൊക്കെ നല്ല അന്തസ്സായിട്ട് കെട്ടി കനകം ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് മകൻ മോളിലിരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ തുള്ളിച്ചാടി മോൻ്റെ അടുത്തേക്ക് ചെന്നു. നീ ഇതെന്ത് എന്തെങ്കിലും അറിഞ്ഞോ, നീ ഇവിടെ ഇങ്ങനെ ഇരുന്നോടാന്ന് പറഞ്ഞു. എന്താ അമ്മയെന്ന് ചോദിച്ചപ്പോൾ അവളിലെ ആ കനക, അവളുടെ പ്രകടനമായിരുന്നു ഇത്രയും നേരം അവിടെ. അവളെ ഞാൻ കഴുത്തിന് പിടിച്ചു ഞെരിച്ചു, മുടിക്ക് കുത്തിപ്പിടിച്ചു, തല്ലിയെന്നൊക്കെ അവള് പറഞ്ഞു പിടിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ മോൻ അറിയാലോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യില്ല എന്ന് എന്നൊന്നും അമ്മ പറയണ്ട, പക്ഷേ അവരെന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി വന്നിരിക്കുന്നതെന്ന് എനിക്ക് അറിയാമെന്ന് പറഞ്ഞു അഭി. അപ്പം നമ്മളിടുന്ന നമ്പറിനേക്കാളും വലിയ നമ്പർ അവളുമാരിടുന്നത്. ഇനി അവളുടെയും അവളുടെ മക്കളുടെയും പാദസേവ ചെയ്യണമെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നതെന്ന് ജലജ പറയുക മകനോട്. അവരെന്താവശ്യപ്പെട്ടാലും നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ ഇത് മകളെ പരിചരിക്കാനൊന്നും അല്ല അവർ വന്നിരിക്കുന്നത്, നമ്മളെ പൊളിച്ചെടുക്കാനാണ് വന്നിരിക്കുന്നതെന്ന് അഭിയും പറഞ്ഞു. അപ്പൊ എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നതെന്ന് ജലജയും. ഇതുപോലെ കള്ളം പറയുന്ന ഒരുത്തി വീട്ടിനകത്തുണ്ടെങ്കിൽ വീടിനകത്ത് ഉള്ളവരെ തമ്മിൽ തല്ലിക്കുന്നുള്ള കാര്യം ഉറപ്പാ. എങ്ങനെയെങ്കിലും കനകയെ പുറത്താക്കണമെന്നൊക്കെ അമ്മയും മകനും കൂടെ നിന്ന് പറയുക കേട്ടോ. അവരുടെ മക്കളെ എങ്ങനെ പുറത്താക്കാന്ന് പറഞ്ഞ് നിൽക്കുക. ഇനിയിപ്പോൾ അവരെ പുറത്താക്കേണ്ട അവസ്ഥയായി. എന്തൊരു കഷ്ടമാണ് ഇത്. തൽക്കാലം എല്ലാം അനുസരിക്കുക മാത്രമേ നിവർത്തിയുള്ളൂ. എന്തെങ്കിലും ഒരു പഴുത് കിട്ടിയാൽ അവളെയും അവളുടെ മക്കളെയും ഇവിടെ നിന്ന് തുരത്തണം. അവളാണെങ്കിൽ ഇപ്പൊ എൻ്റെ മുറിയിലാണ് കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ കള്ളം പറയുന്നവർ കൊല്ലാൻ പോലും മടിക്കില്ല അമ്മേ, അതുകൊണ്ട് അമ്മയൊന്ന് സൂക്ഷിക്കണം കേട്ടോ എന്ന് മകൻ അമ്മയോട് പറഞ്ഞപ്പം കഴിഞ്ഞ തവണ അവൾ ഇവിടെ നിന്നിട്ട് പോയപ്പോൾ എനിക്കില്ലാത്ത ശല്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാ പോയത്, ദേ അടുത്തത് അവളിപ്പോൾ നേരിട്ട് മുട്ടാൻ ഇറങ്ങിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ദേ മകള് ഗർഭിണി ആയതുകൊണ്ട് അവൾക്ക് ഇനിയിപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇവിടെ വലിഞ്ഞു കയറി വരാമെന്നൊക്കെ ജലജ പറഞ്ഞു. അമ്മ അതിന് അവളുടെ വയറ്റിൽ കിടക്കുന്നത് എൻ്റെ കുഞ്ഞല്ലല്ലോ എന്ന് അഭി പറഞ്ഞപ്പോൾ എടാ നിന്റെ കുഞ്ഞാണെങ്കിലും അല്ലെങ്കിലും നിന്നെ അച്ഛാന്ന് വിളിച്ചായിരിക്കും ആ കുഞ്ഞിവിടെ കഴിയാൻ പോകുന്നത്, ഇത് നിന്റെ കുഞ്ഞല്ലെന്ന് നീ എങ്ങനെയെങ്കിലും തെളിയിക്കുക വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അമ്മ മകനോട് പറയുക. ദേ ടെസ്റ്റുകളെല്ലാം നടത്തിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. ദേ നീ എന്തായാലും ആ ഒരു ടെസ്റ്റുകൾ നടത്തി നിന്റെ കുഞ്ഞാണ് അതെന്ന് വന്നാൽ നീ അതിനെ പൊന്നുപോലെ നോക്ക് എന്നൊക്കെ ജലജ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാടാ പറയേണ്ടത് എന്നും ചോദിച്ചു ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കനക അങ്ങോട്ടേക്ക് കയറി വരുന്നു. വരുന്നുണ്ട് പെരുങ്കള്ളി എന്ന് പറഞ്ഞ് ജലജ നിൽക്കുമ്പോഴേക്കും അയ്യോ എന്നെ ഇപ്പോൾ വിളിച്ചായിരുന്നോ? വിളിച്ചോ വിളിച്ചോ, എന്നെ വിളിക്കാവുന്നതെല്ലാം നിങ്ങൾ വിളിച്ചോളാൻ പറഞ്ഞ കനക കളിയാക്കുന്നു. തല്ലണമെങ്കിൽ നിങ്ങൾ എന്നെ തല്ലിക്കോ, ഞാൻ ഇക്കവള് കാണിച്ചു തരും, ഇനി നീ എന്ത് ചെയ്താലും ഞാൻ തിരിച്ച് ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദേ നിങ്ങളെ അമ്മയൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ അവിടെ കിടന്ന് നിലവിളിച്ചെന്ന് ചോദിച്ചപ്പോൾ അയ്യോ മോനെ ആര് പറഞ്ഞു അഭിമോൻ്റെ അമ്മ എന്നെ ഒന്നും ചെയ്തില്ല എന്ന്, ദേ എൻ്റെ കഴുത്തിന് കുത്തി പിടിച്ചിട്ട് ഒരു ഒറ്റ തള്ളായിരുന്നു എന്ന് നമ്മുടെ കനക പറയുക. ഇവളുടെ മരിച്ചു പോയ അമ്മയായിരിക്കും കഴുത്തിന് പിടിച്ച് തള്ളിയെന്ന് പറഞ്ഞപ്പോൾ എടിയടി എൻ്റെ അമ്മയെ പറഞ്ഞാലുണ്ടല്ലോ നിന്നെ ഞാൻ ചുട്ടുകൊല്ലും എന്നൊക്കെ പറഞ്ഞ് കനക ഇങ്ങനെ ജലജയുടെ നേരെ മിക്കിട്ട് കയറി ചെല്ലുക. അപ്പോഴേക്കും നയനി അങ്ങോട്ടേക്ക് വന്നു. അപ്പം നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് അഭിമോനെ ദേ എൻ്റെ മക്കൾക്ക് ഇവിടെ മനസമാധാനത്തോടെ ജീവിക്കണം, പറഞ്ഞ മനസ്സിലായല്ലോ? അതുപോലെ ആൾക്കാരെ തമ്മിൽ തല്ലിക്കുന്ന മോൻ്റെയും മോൻ്റെയും അമ്മയുടെയും സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിക്കോളണം എന്ന് നമ്മുടെ കനകം പറയും അഭിയോട്. അത് കേട്ട് നയന പുറകിൽ നിൽക്കുന്നത് ഇവർ കണ്ടില്ല. അല്ലെങ്കിൽ ഇതുപോലെയുള്ള പല നാടകങ്ങളും ഇനിയും ഇവിടെ അരങ്ങേറുമെന്ന് നമ്മുടെ കനകം പറഞ്ഞു. അപ്പൊ നാടകം ഒന്ന് നയനയ്ക്ക് മനസ്സിലായി. ദേ ജലജെ ഓരുമ്പെട്ട് ഇറങ്ങിയാലേ നിന്നേക്കാളും ഒരുപാട് താഴേക്ക് പോകാൻ എനിക്കും പറ്റും കേട്ടോ എന്ന് കനകം ജലജയെ ഭീഷണിപ്പെടുത്തുക. ജാഗ്രത എന്നും പറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ കനകം അങ്ങോട്ടേക്ക് പോണു. കനകം പോയി കഴിഞ്ഞപ്പോഴേക്കും ജലജ ഇവളെ അങ്ങനെ വിട്ടാ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം നയനയുടെ കൂടെയാണ് അമ്മ അങ്ങോട്ട് പോകണം മോള് നിൽക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ കുറച്ചങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ ഇവിടെ നടന്നതൊക്കെ എന്താന്ന് ചോദിച്ചു. അവളും അവനൊക്കെ ഇവിടെ എന്തൊക്കെ കാണിച്ച് ആടി തിമിർക്കുന്നത്. മാത്രമല്ല രണ്ടെണ്ണവും നാക്കെടുത്ത കള്ളം മാത്രമല്ലേ പറയൂ. പിന്നെ നല്ലതിനു വേണ്ടി ഈ കനകദുർഗയ്ക്ക് എന്താ അഭിനയിച്ചാൽ എന്താ കുഴപ്പമെന്ന് അമ്മ ചോദിച്ചു. എന്നാലും അഭിനയം എന്ന് പറഞ്ഞാലേ ഇത് വളരെ നാച്ചുറലായി പോയല്ലോ എന്ന് നയന അമ്മയോട് പറഞ്ഞു. അപ്പം അതൊക്കെ വേണ്ടി വരും മോളെ, അത്രയ്ക്ക് വിഷമിക്കുന്നില്ലേ എൻ്റെ രണ്ടു മക്കളും ഇവിടെ എന്ന് ചോദിച്ചു അമ്മ മകളോട്. അതിനൊക്കെ അവസാനം ഉണ്ടാവണം. അങ്ങനെയെങ്കിലും ആ അമ്മയും മകനും നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ, അതിനി ഒരിക്കലും പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് നയന അന്നേരം പറഞ്ഞു. ആ അതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. കനകദുർഗ എന്തായാലും രണ്ടെണ്ണത്തിനെയും പൊളിച്ചടുക്കിയിട്ടേ ഇവിടെ നിന്ന് പോവുള്ളൂ എന്ന് അത് ഞാൻ തീരുമാനിച്ചതാ മോളെ എന്ന് പറഞ്ഞ് കനകം ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആ സമയം ദേ നമ്മുടെ നയന അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നവ്യ അവിടെ ഇരുന്ന് ഇങ്ങനെ എന്തോ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയും മോനും കൂടെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് എടാ ഒരു ബഹുമാനം ഇല്ലാതെ അവിടെ ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേടാ, നിന്റെ അമ്മ വന്നത് എന്നെയും എൻ്റെ മോനെയും പൊളിച്ചെടുക്കാനാണല്ലേ എന്ന് ചോദിച്ചു ഈ ജലജ. അപ്പോൾ പൊളിച്ചെടുക്കാൻ ഇത് വർക്ക്ഷോപ്പൊന്നും അല്ല, ഇത് വർക്ക്ഷോപ്പ് തന്നെ അടിയെന്ന നേരം ജലജയും പറഞ്ഞു. നിന്റെയൊക്കെ വിചാരമേ ഞങ്ങളൊക്കെ കേടായ വാഹനമാണെന്നാണെന്ന് പറയുമ്പം അതിലെന്താ എത്ര സംശയം, ശരിയല്ലേ? അതുകൊണ്ട് തന്നെ കേടുപാടുകളൊക്കെ തീർത്ത് അറ്റകുറ്റപ്പണികളൊക്കെ തീർത്ത് അമ്മയും മോനെയും നന്നാക്കി എടുക്കേണ്ടത് എൻ്റെ കടമയാണെന്ന് നവ്യ പറയാം. ഇത് കേട്ടപ്പോൾ അമ്മയും മോനും ഇങ്ങനെ അമ്പരപ്പോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണേ. നാവെടുക്കടി, അപ്പം മിണ്ടാതിരേടാ, മര്യാദക്ക് എന്നെ മുന്നിൽ സംസാരിച്ചോളണമെന്ന് നവ്യ അഭിയോട്. നിന്റെ കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് നടക്കുന്ന നിന്റെ ഭാര്യ ഞാൻ, കുഞ്ഞ് എന്ന് ജലജ വിളിച്ചപ്പം നിങ്ങൾക്ക് എന്താ സംശയമുണ്ടോ? എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നിങ്ങളുടെ മകൻ്റെ അല്ല എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ എന്ന് നവ്യ എടുത്ത് ചോദിച്ചപ്പം അങ്ങനെ ഞാൻ നിങ്ങളും പറഞ്ഞു എന്ന് ജലജ. നിങ്ങളുടെ സംസാരത്തിൽ ആ ധ്വനി ഉണ്ടായിരുന്നു. അപ്പൊ നീ എന്തിനായിരുന്നു കടന്നു ചിന്തിക്കുന്നതെന്ന് അഭി. നിന്റെയൊക്കെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാ ചിന്തിച്ചതെന്നും പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അവിടെ അങ്ങനെ ഇരിക്കുക.
എനിക്ക് നീ പോയി ഒരു ലെമൺ ജ്യൂസ് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ലെമൺ ജ്യൂസോ? ഞാനോ? നിനക്കോ? ആ, നീ തന്നെ. എന്താ? അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. എന്താടാ ഭാര്യ ഒരു ലെമൺ ജ്യൂസ് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു കൊടുക്കാൻ കഴിയില്ലേ എന്ന് മുത്തശ്ശൻ. നിന്നോടും നിന്റെ അമ്മയോടും പറഞ്ഞതല്ലേ മോളുടെ കാര്യങ്ങളൊക്കെ നോക്കണം എന്ന്, എന്താ അതെല്ലാം മറന്നുപോയോ? കുറച്ച് മുമ്പാണല്ലോ ഇതൊക്കെ ഞാൻ പറഞ്ഞത്, എന്താ എന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പം ഞാൻ ലെമൺ ജ്യൂസ് എടുത്ത് കൊടുക്കാം എന്ന് ജലജ പറഞ്ഞപ്പോൾ ഇവനോടല്ലേ മോള് പറഞ്ഞത്, അവൻ തന്നെ എടുത്ത് കൊടുക്കണം, ചെല്ലടാ. ഇവനെന്താ ഇവിടെ ജ്യൂസ് കൊടുക്കാൻ പറ്റാത്തത്ര പണി, പോയി എടുത്ത് കൊടുക്കടാ. മോൾക്ക് എന്താവശ്യം പറഞ്ഞാലും അതെല്ലാം കൃത്യസമയത്ത് നീ ചെയ്ത് കൊടുത്തിരിക്കണം, അതിനൊരു മാറ്റവും വരുത്തരുത് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കനകം അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മൂർത്തി സാറേ എന്ന് ചോദിച്ച് മോൾ ഇവനോടൊരു ലെമൺ ജ്യൂസ് വേണമെന്ന് പറഞ്ഞു, അത് ഉണ്ടാക്കി കൊടുക്കാൻ ഇവനൊരു മടി. അയ്യോ ഞാനും ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞപ്പം ഇതൊക്കെ തന്നെയാ കുഴപ്പം, ഇവൻ ചെയ്യാനുള്ളത് ഇവനാണ് കനകയെ ചെയ്യേണ്ടത്, അല്ലാതെ നീയല്ലാന്ന് പറഞ്ഞു. മോൾ പ്രഗ്നൻ്റ് ആയി എന്ന് അറിഞ്ഞതിന് ശേഷം അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പോലും അവളെ ഒന്ന് പുറത്തേക്ക് അവൻ കൊണ്ടുപോയിട്ടില്ല, അവൾക്ക് വേണ്ടുന്നതൊന്നും അവൻ ചെയ്തു കൊടുത്തിട്ടില്ല. അപ്പോൾ എന്നെ വിളിച്ചാലും അഭിക്കൊപ്പം പോകാൻ എനിക്ക് പേടിയാ മുത്തശ്ശ എന്ന് നവ്യ അന്നേരം പറഞ്ഞു. ഓ ജലജ അന്നേരം ഒന്ന് പല്ലിറുമ, എൻ്റെ വയറ്റിൽ കിടക്കുന്നത് ഇവൻ്റെ കുഞ്ഞല്ല എന്ന് പറയുന്നത് കൊണ്ട് ഇനിയിപ്പോൾ കുണ്ടും കുഴിയുള്ള റോഡിലൂടെ ഒന്നും വഴി ഓടിക്കുമെന്ന് അറിയില്ല, എനിക്ക് പേടിയാ എന്ന് നവ്യ അങ്ങ് പറഞ്ഞ്. അങ്ങനെ കുണ്ടും കുഴിയിലൂടെയുള്ള വഴിയിൽ വണ്ടി ഓടിച്ചാൽ ഇവൻ്റെ ജീവിതവും അങ്ങനെയായി പോകും. പിന്നെ ഇവൻ ജീവിതകാലം മുഴുവൻ ഏതെങ്കിലും കുഴിയിലായിരിക്കും. ഇവൻ മാത്രമല്ല നീയും എന്ന് ജലജയോട്. എടാ അഭി നീ വാ, നമുക്കേ ഒരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നല്ല സ്വഭാവമായിട്ട് അമ്മയും മോനും കൂടെ പോവുകയാണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ അങ്ങ് പോകുമ്പോൾ ജലജ നോക്കി പേടിപ്പിച്ചതായിട്ട് ഇവർ പറഞ്ഞു. നീ നോക്കി പേടിപ്പിച്ചില്ലേടി എന്ന് ചോദിച്ചു മുത്തശ്ശൻ. നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നു. അയ്യോ ഞാൻ ചെയ്തില്ല അച്ഛാ. കള്ളം പറഞ്ഞ നിന്റെ കണി ഞാൻ കുത്തിപ്പൊട്ടിക്കും എന്ന് മുത്തശ്ശൻ്റെ വക ഒരു ഭീഷണിയും കൂടെ. ജലജ പെട്ടു. പോയി ജ്യൂസ് എടുത്തോണ്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അവരെ പറഞ്ഞു വിട്ടു. എന്തായാലും അവരുടെ മുന്നിൽ ഒട്ടും താണു കൊടുക്കേണ്ട കാര്യമില്ല, അവരുടെ മുന്നിൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പിടിച്ചു നിൽക്കണമെന്ന് നവ്യയോട് എന്നിട്ട് മുത്തശ്ശൻ ഉപദേശിക്കുക. അതുപോലെ തന്നെ കനകയും ആ ഒരു മൈൻഡിൽ തന്നെ നിന്നാൽ മതിയെന്നും പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടതെല്ലാം അവരുണ്ടാക്കി തരും, അവരുടെ മുന്നിൽ നിങ്ങൾ കുമ്പിടണ്ടെന്ന് അർത്ഥം മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാ വീട്ടിലും ഇതുപോലെ ഒരു കാരണവരുണ്ടായിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുക. മുത്തശ്ശൻ അങ്ങ് പോയി കഴിഞ്ഞപ്പം പിന്നെ ഇവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ലെമൺ ജ്യൂസ് ഉണ്ടാക്കുന്നു. നിന്നെ അവർ രണ്ടുപേരും കൂടി ശരിക്കും ഇപ്പോൾ ഒരു വേലക്കാരനാക്കിയാലോടെ മക്കളെ, നീ ഇങ്ങ് വാ താ ഞാൻ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ രണ്ടെണ്ണം ഉപ്പുവെള്ളം കുടിച്ചാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് കുറേ ഉപ്പ് അങ്ങ് കൂടുതലങ്ങ് കലർത്തി. നിന്റെ മുത്തച്ഛൻ്റെ കരുണയിലാണ് ഞാൻ ഇവിടെ എത്തിയതെന്നും പിന്നെ അതിൻ്റെ ഒരു അവഗണന എപ്പോഴും എനിക്കുണ്ടെന്നും ജലജ പറയുക കേട്ടോ. സ്വന്തം മകളാണ് എന്നൊക്കെ ഒരു പറച്ചിലേ ഉള്ളൂ, പ്രവൃത്തിയിൽ അതൊന്നും ഇല്ല. ഈ അടുത്ത സമയത്ത് ഇത്രയും അവഗണന നമുക്ക് കിട്ടുന്നതെന്നൊക്കെ അഭി പറഞ്ഞപ്പം ഇത് കൂടിക്കൂടി വരത്തേ ഉള്ളെന്നും ഇപ്പം നീ നമ്മുടെ ജ്വല്ലറിയിലെ വെറും ഒരു തൊഴിലാളി മാത്രമായി മാറി, ഇനി ചിലപ്പോൾ അതും നിനക്ക് നഷ്ടപ്പെടുമെന്നും അമ്മ മകനോട് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ എന്തെങ്കിലും പറഞ്ഞ് സ്വത്തുക്കളൊന്ന് ഭാഗം വെച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഭാഗം വെക്കരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്ന് ജലജ. ഭാഗം വെക്കുകയാണെങ്കിൽ അച്ഛൻ പ്രമാണം എഴുതുന്നത് നമുക്ക് അനുകൂലമായിട്ടൊന്നും ആവില്ല എന്ന് ജലജയുടെ ആ ഒരു വെളിപ്പെടുത്തൽ.
എല്ലാം ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും ആദർശിൻ്റെയും തീരുമാനങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും. പിന്നെ നയനിയുടെയും അവർ തരുന്നതേ നമുക്ക് കിട്ടൂ. അതുകൊണ്ട് യാതൊരു കാരണവശാലും അത് നടക്കരുത്. കയറി വന്നവൾക്ക് കിട്ടുന്ന പരിഗണന അമ്മയ്ക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് ആ ഒരു ഇതിൽ അഭി പറഞ്ഞപ്പോൾ അത് നയനയുടെ മിടുക്കാണെന്നും അവളാണ് നമ്മുടെ നില കൂടുതൽ പരുങ്ങലിലാക്കിയതെന്നൊക്കെ പറഞ്ഞ് ജലജ കലിപ്പ് മുഴുവൻ തീർക്കുക. എന്നിട്ട് വെള്ളത്തിൽ ഉപ്പ് വാരി കലക്കി നാരങ്ങയും പിഴിഞ്ഞു കൊണ്ട് കൊടുക്കാനായിട്ട് അഭിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. ആ സമയത്ത് ദേ നമ്മുടെ ജലജയും അതുപോലെ നവ്യയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാം. മോളെ, ഈ വീട്ടിൽ കയറി വന്ന് ഇവിടുത്തെ അധികാരം സ്ഥാപിച്ചെടുക്കണം നമുക്ക് യാതൊരു ആഗ്രഹവുമില്ല, ആരെയും അനുസരിപ്പിക്കണമെന്നും നമുക്കൊരാഗ്രഹവുമില്ല. പക്ഷേ ഈ വീട്ടിൽ 99% പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നിന്റെ ഭർത്താവും ആ ജലജയെന്ന് പറയുന്നവളുമാണെന്നുള്ള കാര്യം പറഞ്ഞ് അപ്പൊ മുത്തച്ഛൻ പറഞ്ഞതുപോലെ അവരെ മര്യാദ പഠിപ്പിച്ചേ പറ്റൂ എന്നുള്ള കാര്യവും ജലജ നവ്യയോട് പറഞ്ഞു കൊടുക്കണം. അവരോടെ ഒരു ദയാദാക്ഷിണ്യവും നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാനും പോകുന്നത്, ഇനി ഒരു വിട്ടുവീഴ്ച ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ നീയും അഭിയൊക്കെ കാരണം നയനമോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. മോൾ ഏത് രീതിയിലാണോ മുന്നോട്ട് പോകുന്നത് ആ രീതിയിലാണ് നവ്യമോളും രീതിയിൽ നോക്കി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു. അതത് നയനയുടെ കാര്യം. മോള് സത്യസന്ധമായിട്ട് ഓരോന്ന് പറയുമ്പോഴൊക്കെ നീ മോളെ തെറ്റിദ്ധരിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ അമ്മ മറന്നേക്കാൻ പറഞ്ഞു. ഒരു കാരണവശാലും ഇനി ഞാൻ നയനയെ സങ്കടപ്പെടുത്തില്ല അമ്മേ. എൻ്റെ ജീവിതം ഇന്ന് ഇങ്ങനെയെങ്കിലും നിൽക്കാനായിട്ട് കാരണം അവളാണ് എന്നുള്ള രീതിയിൽ ഇവർ സംസാരിക്കുമ്പോഴേക്കും അഭി നാരങ്ങാ വെള്ളമായിട്ട് വന്നു. നവ്യയ്ക്ക് കൊടുത്തു. നവ്യ അത് കുടിച്ചപ്പോൾ ഭയങ്കര ഉപ്പ്. അയ്യോ, ഇത് ഭയങ്കര ഉപ്പാണല്ലോ, എന്താ മോളെ എന്ന് അമ്മ ചോദിച്ചപ്പോൾ അമ്മ ഇത് കുടിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ കനകവും കുടിച്ചു നോക്കി. കുടിച്ചു നോക്കിയപ്പോൾ അതിനേക്കാളും വലിയ ഉപ്പ്. വേഗം പോയിട്ട് നല്ല മധുരമുള്ള ലെമൺ ജ്യൂസ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് നവ്യ പറഞ്ഞപ്പം ഈ സമയത്ത് അധികം മധുരം ഉപയോഗിക്കാത്ത നല്ലതെന്ന് പറഞ്ഞു അഭി. അതെ, ഈ സമയത്ത് ഭാര്യമാർക്ക് എന്താണോ ഇഷ്ടം അതാണ് കൊടുക്കേണ്ടതെന്ന് നമ്മുടെ കനകം പറഞ്ഞു. മനുഷ്യനെ ഇൻസൾട്ട് ചെയ്യുന്നതിനും ഒരു പരിമിതിയൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പിട്ട് മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഉപ്പിട്ട് കൊണ്ടുവന്നത്. ആരാടാ പറഞ്ഞത് ഉപ്പിട്ട് വേണമെന്ന്? ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് നമ്മുടെ നവ്യ. അപ്പോൾ മോനെ, ഇനി തർക്കിച്ചൊന്നും നിൽക്കാതെ പെട്ടെന്ന് അവൾ പോയത് ചെയ്തു കൊടുക്കുക. അവളൊന്നില്ലെങ്കിലും ഒരു ഗർഭിണിയല്ലേ. അപ്പോൾ ഇവളുടെ ടേസ്റ്റ് അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അമ്മയ്ക്കും നയനയ്ക്കും കഴിയും. അതുകൊണ്ട് അമ്മയ്ക്ക് ജ്യൂസ് അടിച്ച് കൊടുത്തുകൂടെ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇപ്പം മുത്തശ്ശനോട് പറയണമെന്നും ചോദിച്ചുകൊണ്ട് നവ്യ അഭിയെ പേടിപ്പിച്ചു. അപ്പോൾ വേണ്ട, ഞാൻ പോയി എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് അഭി എടുക്കാനായിട്ട് പോവാ, നാശം പിടിക്കാനായിട്ട്. ഓഹ്, ഇതൊരവസ്ഥയാണെന്ന് പറഞ്ഞുകൊണ്ട് അഭി ദേ പോണു. അപ്പോൾ എല്ലാം വൃത്തിയാക്കി നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അഭി ചെല്ലുന്നത്. അമ്മേ, ഒരു ലെമൺ ജ്യൂസ് കൂടി വേണം, നിനക്ക് വേണമെങ്കിൽ നീ ഉണ്ടാക്കി കുടിക്കാൻ പറഞ്ഞു ജലജ. എനിക്കല്ലമ്മേ, അവൾക്ക് കൊണ്ടുപോയി കൊടുത്തത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഉപ്പ് കൂടിയെന്നാ പറഞ്ഞത്, അവൾക്ക് മധുരമിട്ട ജ്യൂസ് മതിയെന്ന്. അവളുടെ കരണത്തൊന്ന് പൊട്ടിക്കാത്ത എന്താടാ എന്ന് ജലജ മോനോട് ചോദിക്കണു. എടാ, ഭാര്യ പറയുന്നത് കേൾക്കണം എന്ന് കരുതി അടിമയാകരുത്. ഇങ്ങനെ പോയി കഴിഞ്ഞാലേ അവളുടെ തുണി വരെ നീ അലക്കേണ്ടി വരുമല്ലോടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ അവളുടെ അമ്മയും കൂടെ ചേർന്നിരുന്നവരെന്ന് പറയുന്നതെന്ന് പറഞ്ഞു.
സ്വന്തം വീട്ടിൽ 3 നേരം ഉണ്ണാനില്ലാത്തവളാണ് ഇവിടെ വന്ന് പത്രാസ് കാണിക്കുന്നത്. അവളുടെയൊക്കെ നല്ല സമയം, അല്ലാണ്ടിപ്പം എന്തു പറയാനാ. അവളുമാർ കൂട്ടത്തോടെ ഇങ്ങോട്ട് കുടിയേറി കഴിഞ്ഞാൽ നമ്മുടെ കാര്യം പരുങ്ങലിലാവൂന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഒരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. ഇപ്പോൾ എനിക്കിനി സൗകര്യമില്ല, നീ ഉണ്ടാക്കാൻ പറഞ്ഞു. അമ്മ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയായില്ലെങ്കിൽ വീണ്ടും അവൾ എന്നെ കൊണ്ട് ഉണ്ടാക്കിക്കാം, അമ്മ ഒരെണ്ണം ഉണ്ടാക്കി താമേന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ജലജയെ കൊണ്ട് വീണ്ടും അഭി ഓരോന്ന് ഉണ്ടാക്കാൻ നോക്കുന്നു. പക്ഷേ മകനെ കൊണ്ട് അമ്മ തന്നെ ഉണ്ടാക്കിക്കോ, ഒന്നിനും സമ്മതിക്കുന്നില്ല. ഇനിയും പണിയെടുക്കാൻ കഴിയില്ലെന്നാണ് ജലജ പറയണത്. എന്നിട്ട് പിന്നെ സഖി കേട്ട് അഭി തന്നെ അവിടെ നിന്ന് നാരങ്ങ വെള്ളം ഉണ്ടാക്കണം. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദേട്ടനും അതുപോലെ തന്നെ നന്ദുവും കൂടെ വീട്ടിൽ ഇങ്ങനെ അവിടുത്തെ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുക. പിന്നെ നന്ദുവിന്റെ ഈ ഒരു വിഷമത്തെ പറ്റിയൊക്കെ സംസാരിച്ചു. അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഇപ്പോഴും എന്നെ സംശയമാണോന്ന് നന്ദു ചോദിച്ചപ്പോൾ സംശയമല്ല മോളെ, ഒരു പേടിയാണെന്ന് പറഞ്ഞിങ്ങനെ പറയണു. പിന്നെ മൂത്ത മക്കൾ അനുഭവിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ട് അതിനുശേഷം കനകം ഇവരെ ഫോണിൽ വിളിച്ചിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുവാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം അച്ഛനുമായിട്ട് സംസാരിക്കുന്നു കനകം. പിന്നെ നന്ദുവിന്റെ നന്ദുവിന് ഫോൺ കൊടുത്തു. എന്നിട്ട് അച്ഛനും അമ്മയും കൂടെ സംസാരിച്ച് കഴിഞ്ഞിട്ട് മോളും അമ്മയും കൂടെ സംസാരിക്കുവാണ്. അപ്പോൾ അമ്മ മോളോട് പറയണത് അമ്മ ഇപ്പോൾ അവിടെ ഇല്ല എന്ന് കരുതി ഒന്നും പഴയതുപോലെ ആകരുത് എന്നൊക്കെ പറഞ്ഞപ്പം അച്ഛനെ കൊണ്ട് തന്നെ ഞാൻ മടുത്തു, ഇനിയിപ്പോൾ അമ്മയും കൂടെ തുടങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് നന്ദു. പിന്നെ നന്ദുവിന് കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തു, അവിടുത്തെ കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞ്. പിന്നെ അങ്ങനെ ആ ഒരു സംസാരം കഴിഞ്ഞ് നവ്യയുടെയും നയനയുടെയും കാര്യങ്ങൾ നന്ദുവിനോട് അച്ഛൻ പറയുകയാണ്. അവർക്ക് ഇത്രയും നാൾ നല്ലൊരു ജീവിതം കിട്ടിയില്ല, ഇനിയെങ്കിലും അവർക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്നാണ് എന്റെയും കനകയുടെ ആഗ്രഹം. മോളായിട്ട് പുതിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, പിന്നെ മോളുടെ ഈ ഒരു ബന്ധത്തെ ആരും ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ അച്ഛൻ നന്ദുവിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നിടത്ത് അതെല്ലാം കേട്ട് വിഷമിച്ച് നന്ദു നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.